ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് വറ്റയെന്ന് പറയുന്ന മീൻ കിട്ടിയിട്ടുണ്ട്. നല്ല വലിയ മീനാണ്. വലിയ മീനത് മുറിച്ച് കഷ്ണങ്ങളാക്കി വാങ്ങിച്ചതാണ്. ഇത് അതിന്റെ കളർ തന്നെ കണ്ടോ, നല്ല ചോര പോലെ ഇരിക്കും. നമുക്കത് കറി വയ്ക്കാനായിട്ട് എടുക്കാം. കറി വയ്ക്കാനായിട്ട് ഞാനൊരു ചട്ടി അടുപ്പിലോട്ട് വെച്ച് ചട്ടി നല്ലോണം ചൂടായിട്ടുണ്ട്. ചൂടായതിന് ശേഷം നമുക്കതിനകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചട്ടി ചൂടായതുകൊണ്ട് പെട്ടെന്ന് വെളിച്ചെണ്ണ ചൂടാകും. അത് കാരണം നമുക്ക് ഇപ്പം അറിയാമല്ലോ, നമ്മൾ കടുക് ഇടില്ല. ഞാൻ കടുക് ഇടത്തില്ല മീൻ കറിക്ക്, ഉലുവയാണ് പൊട്ടിക്കുക. വലിയ മീനൊക്കെ കറി വയ്ക്കുമ്പോൾ കടുക് ഇടത്തില്ല, ഉലുവ പൊട്ടിക്കും. ഓരോ ഓരോ സ്ഥലത്തും ഓരോ രീതിയാണ്. അപ്പം കടുക് പൊട്ടിക്കാതെ ഉലുവ പൊട്ടിച്ച് ഇതാ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് അതിലോട്ടിട്ട് മൂപ്പിച്ചെടുക്കാം. നല്ലോണം എണ്ണ തിളച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് പെട്ടെന്നത് വഴന്ന് കിട്ടുന്നത് കണ്ടോ. ഇനി നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം അതൊന്ന് മൂത്ത് കിട്ടണ്ടേ. മൂത്തെന്ന് പറഞ്ഞാൽ അങ്ങ് കരിഞ്ഞല്ല, അല്ലാതെ ഒരു ഇളം പരുവത്തിലൊന്ന് വഴന്ന് കിട്ടണം. വഴറ്റിയെടുക്കുക എന്നൊക്കെ പറയും. അപ്പം നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് നേരം ഇളക്കണം. ഇളക്കിയതിന് ശേഷം നമുക്ക് അതിനകത്തൊരു നല്ല പച്ച കറിവേപ്പില ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. കറിവേപ്പില ഇട്ടിട്ടുണ്ട്. കറിവേപ്പില ഇട്ട് നമുക്ക് അത് നല്ലോണം ഒന്ന് ഇളക്കി വൃത്തിയാക്കാം. അതിന് ശേഷം തന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി ഇതെല്ലാം എടുത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. അത് എരിവനുസരിച്ചും പിന്നെ എങ്ങനെ ചിലവർ കുറുക്കി വെക്കുന്നവരുണ്ട്, ചിലവർ നീട്ടി വെക്കുന്നവരുണ്ട്. അപ്പോൾ അതനുസരിച്ച് എടുക്കുക. ഇതാ ഇതെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കതിനകത്തോട്ട് അത് ഇട്ട് കൊടുക്കാം. ഞാൻ 3 സ്പൂണ് മുളക് പൊടി, 2 സ്പൂണ് മല്ലിപ്പൊടി, ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ലേശം ഉലുവാപ്പൊടി, ഇത്രയും കൂടെ ചേർത്തിട്ടാണ് ഞാനിത് വഴറ്റുന്നത്. ഓരോർക്ക് എരിവും പുളി ഉപ്പും ഒക്കെ അനുസരിച്ച് വേണം ഓരോരുത്തർ അത് ചെയ്യാനായിട്ട്. അത് വഴന്ന് വന്നപ്പോഴത്തേക്ക് അതൊന്ന് മിക്സ് ആകാൻ വേണ്ടിയിട്ട് ഞാനതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. വെള്ളം ഒഴിച്ച് നല്ലോണം ഇളക്കി കുറുക്കി തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ചെടുക്കുമ്പോഴത്തേക്ക് കാണാൻ പറ്റും ഇനി അങ്ങോട്ടുള്ള വീഡിയോയിൽ. അപ്പം കുറച്ച് പുളിയും കൂടെ നമുക്ക് അതിനകത്തിടാം. അപ്പോൾ ഈ പുളിയും ഇട്ട് കഴിയുമ്പോൾ ഉപ്പിടണം. ഉപ്പൂടി ഇട്ട് ഇളക്കി കഴിയുമ്പോൾ ദേ ഇളക്കി വെച്ചിട്ട് ദാ ഇതുപോലെ തിളച്ച് പൊന്തും കണ്ടോ. എണ്ണമയം വേർതിരിച്ച് കിട്ടും. ആ എണ്ണ തിളച്ച് പൊന്തുന്നുണ്ടോ, നല്ലതായിട്ട് നല്ല മുളകൊക്കെ മൂത്ത് നല്ല നല്ല സൂപ്പറായിട്ടിരിക്കുന്നുണ്ടോ. അതിന്റെ നാല് വശമുള്ള നമുക്കങ്ങോട്ട് ഒഴിച്ചിടാം. വെള്ളം ഇത് പോരല്ല, പക്ഷെ നമ്മൾ കഷ്ണം ഇട്ട് കഴിഞ്ഞിട്ട് വേണം പിന്നെ ഇളക്കാൻ. ഇതാണ് വറ്റ, നല്ല വലിയ വറ്റയാണ്. ഞാനത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്, ചോരയും മയമെല്ലാം കളഞ്ഞ്. ഇനി നമുക്കതിൽ ഓരോ കഷ്ണം അതിനകത്തോട്ടിടാം.
ഇട്ടിട്ട് ഇതെടുക്കുക, പുരട്ടിയെടുക്കണം. നമ്മൾ ബീഫൊക്കെ ഇട്ടിട്ട് പുരട്ടിയെടുക്കത്തില്ലേ എന്ന് പറയുന്നുണ്ട്. പല രീതിയിൽ കറി വയ്ക്കും. ഞാൻ പല രീതിയിൽ വെച്ചിട്ടുണ്ട്. ഇന്ന് ഈ ഇങ്ങനെ വെച്ച് നോക്കാമെന്ന് വിചാരിച്ചു. അത് മീനും മസാലയും കൂടെ ഒന്ന് ഇതാവട്ടെ, ഒന്ന് യോജിച്ച് വരട്ടെ. അപ്പം ഉപ്പും പുളിയും എരിവും എല്ലാം ആവശ്യത്തിന്, നമുക്ക് നല്ല മണം വരുന്നുണ്ട് കേട്ടോ, ആവശ്യത്തിന് അത് ചേർത്തിട്ടുണ്ട്. അപ്പം അതൊന്ന് ഇളക്കിയെടുക്കാം. ഇളക്കിയെടുക്കുക തന്നെയല്ല, കുറച്ച് ഒന്ന് ഇളക്കി കഴിഞ്ഞതിന് ശേഷം നമുക്ക് അതിനകത്തോട്ട് ലേശം വെള്ളം കൂടെ ഒഴിക്കേണ്ടി വരും. കാരണം എന്ന് വെച്ചാൽ അതെല്ലാം ഒന്ന് യോജിച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പം കണ്ടോ, നല്ലതായിട്ട് കുഴമ്പ് രൂപത്തിലിരിക്കുന്നുണ്ടോ. ഇങ്ങനെ ഇളക്കിയിട്ട് വെച്ചാൽ, ഇച്ചിരി വെള്ളം ഒഴിച്ച് വെച്ചാൽ ആ ഉപ്പും പുളിയെല്ലാം കഷ്ണത്തിൽ നല്ല സൂപ്പറായിട്ട് പിടിച്ചിരിക്കും. ദേ കണ്ടോ, അതിൻ്റെ കളർ തന്നെ കണ്ടല്ലോ, നല്ല നല്ല തിക്കായിട്ടല്ലേ. ഓ, ഇങ്ങനെയൊക്കെ മീൻകറി കൂട്ടണം, എന്താ ടേസ്റ്റ്. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഞാൻ സ്വന്തമായിട്ട് പുകഴ്ത്തുകയല്ല, നല്ല നല്ല മണം വരുന്നുണ്ട്. ഇതാ കണ്ടോ, നല്ല തിക്ക് ആ കുടംപുളിയൊക്കെ, ഇതൊക്കെ ആകുമ്പോൾ കുടംപുളി ഒന്ന് ഇതായിട്ട് വരും. നമുക്കതിനകത്തോട്ട് അത് നല്ലോണം കണ്ടോ, അതേ നോക്കാം. ഞാൻ പറയുന്നത് ഞാൻ തന്നെയാണോ വെക്കുന്നതെന്ന് കാണിക്കണ്ടേ, എന്ത് വെച്ചിട്ടാണ്. ഇതാണ് ഞാൻ അതിനകത്തൊരു ലേശം വെള്ളം ഒഴിക്കുന്നുണ്ട്. ആ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഒന്നുകൂടെ അതൊന്ന് ഇളക്കി നല്ല വൃത്തിയാക്കി വയ്ക്കാം കേട്ടോ. നല്ല അടിപൊളി മീൻകറി. ഇച്ചിരി വെള്ളം കൂടെ ഒഴിക്കണം, നമുക്ക് അത്രയും വെള്ളം പോരാ. കാരണം പിന്നൊരു കാര്യമുണ്ട് കേട്ടോ, വെള്ളം അങ്ങ് ഒരുപാട് ഒഴിക്കരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് മീൻ കഷ്ണത്തിൽ നിന്ന് വെള്ളം ഇറങ്ങും. അതുകൂടെ ആകുമ്പോൾ ഒത്തിരി ചാറായി പോവും. പിന്നെ പറ്റിക്കാനൊക്കെ നിൽക്കണം, ഗ്യാസും ചിലവാണ്. നമുക്കൊന്ന് അടച്ച് വെച്ച് തിളപ്പിക്കാം. അത് നല്ല വൃത്തിയായിട്ട് തിളച്ച് വരുന്നുണ്ട്. തിളച്ച് വന്നതിന് ശേഷം നമുക്കത് പിന്നെ ഇതിനകത്ത് ഞാനെല്ലാം ചേർത്തിട്ടുണ്ട്. അതുകൂടാതെ നമുക്ക് ഒരു തക്കാളിക്ക വട്ടം അരിഞ്ഞ് വയ്ക്കാം. അതൊരു പ്രത്യേക ടേസ്റ്റാണ്. തക്കാളിക്കയും കൂടെ ചേർത്ത്, തക്കാളിക്ക ഇങ്ങനെ അരിഞ്ഞിടുവല്ല, അത് ഉടഞ്ഞു പോകാത്ത വിധത്തിൽ വട്ടത്തിലരിഞ്ഞ് അതിൻ്റെ ഒരു നല്ല തക്കാളിക്ക മതി, നല്ലൊരു വലിയ തക്കാളിക്ക. അതേ കണ്ടോ, ഇതുപോലെ അരിഞ്ഞ് അതിന് നാല് വശം വെക്കുക. അതൊക്കെ വെച്ചിട്ട് ശേഷം നമ്മൾ ഈ കറി അങ്ങോട്ട് തുറക്കുമ്പോൾ ഉണ്ടല്ലോ, നല്ല സൂപ്പർ മണമായിരിക്കും. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയും, ഞാൻ ഓരോ രീതിയിൽ കറി വയ്ക്കുക. അത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ചെയ്ത് നോക്കുക, ഇല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിന്. അതെന്താ വെച്ചാൽ നമ്മൾ എൻ്റെ രീതിക്കാണ് ഞാൻ ഓരോന്ന് വെച്ച് യൂട്യൂബിൽ ഇടുന്നത്. അപ്പോൾ അത് നിങ്ങളും അത് ട്രൈ ചെയ്യുമെന്ന് എൻ്റെ വിശ്വാസം. ഇത് നമുക്കൊന്ന് അടച്ച് വെക്കണം. അടച്ച് വെച്ച് കഴിയും. പിന്നെ ഞാൻ എപ്പോഴും പറയാറുണ്ട്, എൻ്റെ വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അത് തിളച്ച് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ആ കറിയുടെ ആ ഇതൊക്കെ കണ്ടോ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക.